വാർത്തകൾ വിശദമായി. പാലക്കാട് ധോണിയിൽ കാട്ടാനയായ PT7 ഇറങ്ങി വ്യാപക കൃഷിനാശം. ഇന്ന് പുലർച്ചെയാണ് ധോണിയിലെ വിവിധയിടങ്ങളിൽ കാട്ടാന ഇറങ്ങിയത്. PT7-നെ പിടികൂടാത്തതിൽ പ്രതിഷേധിച്ച് ജനുവരി 17-ന് ധോണി മേഖലയിലെ 4 പഞ്ചായത്തുകളിൽ ഹർത്താൽ പ്രഖ്യാപിച്ചു.
ധോണി കുന്നത്തുകളം മേഖലയിലെ സജീവ്, രാധാകൃഷ്ണൻ, ശാന്തകുമാരൻ എന്നിവരുടെ കൃഷിയാണ് കാട്ടാന നശിപ്പിച്ചത്. രാധാകൃഷ്ണന്റെ വീടിന് സമീപം എത്തിയ കാട്ടാന വാഴയും നെൽകൃഷിയും നശിപ്പിച്ചു.
ഞങ്ങളൊക്കെ പണ്ട് ഇവിടെ വന്ന 10-30 കൊല്ലമായി ഇവിടെ വന്നിട്ട്. പക്ഷെ ഇന്ന് വരയ്ക്ക് അങ്ങനെ ഒരു പ്രശ്നങ്ങളില്ല. ഇപ്പോൾ കുറേയായിട്ട് ഈ ആനയുടെ ശല്യങ്ങൾ ഉണ്ട്.
കാരണമൊന്നുമില്ലേ
അതുകൊണ്ട് ഭയങ്കര ബുദ്ധിമുട്ടാണ് ഇവിടെ കഴിയാനും. പിന്നെ കൃഷി ചെയ്യാൻ പറ്റില്ല. ഞങ്ങളൊക്കെ 3 കൊല്ലം കൃഷി ചെയ്തതാണ്. ഇപ്പോൾ ഒരു പോലാക്കി. ഇനിയിപ്പോൾ അത് ഒരു പോലും നിർത്തേണ്ടി വരുമെന്ന് തോന്നുന്നുണ്ട്.
കുറഞ്ഞല്ലേ? സജീവിന്റെ വിളവെടുക്കാറായ നെല്ലാണ് നശിപ്പിച്ചത്. PT7 ഈ മേഖലയിൽ ഇറങ്ങിയത്.
ഇതിപ്പോൾ ഇവിടെ നഷ്ടം ഒരു കുറച്ചുള്ളെങ്കിലും എനിക്ക് അപ്പുറത്ത് കുറച്ചൊരു 1.5 ഏക്കറോളം പാടങ്ങളുണ്ട്. അതൊരു 70% മൊത്തം നഷ്ടമായി കഴിഞ്ഞു. അതിലിപ്പോൾ അവിടെ മൊത്തം ഒരു 8-9 ഏക്കറോളം കൃഷിയുണ്ട് മൊത്തത്തിൽ. അതിലിപ്പോൾ ഒരു 70% PT7 അല്ല, എല്ലാ ആനകളും കൂടി അത് നശിപ്പിച്ച് കഴിഞ്ഞു. ഇങ്ങനെ പോവുകയാണെങ്കിൽ ധോണിയിലെ നെൽകൃഷി എന്നേക്കുമായി അവസാനിപ്പിക്കേണ്ട അവസ്ഥയിലേക്കാണ് പോണത്.
PT7 പിടികൂടാൻ വൈകുന്നതിൽ പ്രതിഷേധിച്ച് ജനുവരി 17-ന് ധോണി മേഖലയിലെ 4 പഞ്ചായത്തുകളിൽ BJP hartal പ്രഖ്യാപിച്ചു. മലമ്പുഴ, അകത്തേത്തറ, പുതുപ്പരിയാരം, മുണ്ടൂർ പഞ്ചായത്തുകളിലാണ് ഹർത്താൽ പ്രഖ്യാപിച്ചിട്ടുള്ളത്. News 18 Palakkad.
കടുവ ഭീതിയൊഴിയാതെ വയനാട്. വയനാട് മാനന്തവാടി പിലാക്കാവ് മണിയംകുന്നിൽ ഇന്നലെ രാത്രിയും കടുവ ഇറങ്ങി. കടുവയുടെ സാന്നിധ്യം വനംവകുപ്പ് സ്ഥിരീകരിച്ചു. കൂടുതൽ കൂടുകൾ സ്ഥാപിക്കാനാണ് തീരുമാനം. പ്രദേശത്ത് റാപ്പിഡ് റെസ്പോൺസ് ടീം തെരച്ചിൽ തുടങ്ങി. കാടുകളും കാട്ടരുവികളും നിറഞ്ഞ കോന്നി വിനോദസഞ്ചാരികളുടെ ഇഷ്ടസ്ഥലമാണ്. ആനക്കൂടാണ് ഇവിടുത്തെ പ്രധാന ആകർഷണം. 9 ഏക്കറിൽ വ്യാപിച്ചു കിടക്കുന്ന ക്യാമ്പിലെത്തിയാൽ ആനകളെ അടുത്തറിയാം.
1810 കോന്നി കേന്ദ്രമായി ആനപിടുത്തം ആരംഭിച്ചത്. കാട്ടിൽ വാരിക്കുഴി തീർത്ത് ആനകളെ പിടികൂടി ഇവിടെ എത്തിച്ച് താപ്പാനകളെ ഉപയോഗിച്ച് പരിശീലിപ്പിക്കും. ഒരേ സമയം 6 ആനകളെ പരിശീലിപ്പിക്കാനുള്ള സൗകര്യം ഇവിടെയുണ്ട്. കമ്പോത്തിന്റെ തടിയിൽ തീർത്ത കൂട്ടിലെ പരിശീലനത്തിന് ശേഷം ആനകളെ പുറത്തിറക്കും. അയ്യപ്പൻ, സോമൻ, രഞ്ജി, സുരേന്ദ്രൻ എന്നീ ആനകളായിരുന്നു കോന്നി ആനക്കൂട്ടിലെ പ്രധാന താപ്പാനകൾ.
1977 ആനപിടുത്തം നിരോധിച്ചോടെ കൂട്ടം തെറ്റിയും അപകടത്തിൽപ്പെടുന്നതുമായ ആനകളെയാണ് ഇപ്പോൾ പരിശീലിപ്പിക്കുന്നത്.
ആനകളുടെ പരിപാലനം, ആന രാവിലെ നമ്മളെത്തും. രാവിലെ എത്തി ആനകളെ നല്ല നല്ല രീതിയിൽ നമ്മൾ സംരക്ഷിക്കുന്നത് ഇവിടെ. ആനയ്ക്ക് രാവിലെ ഫുഡുണ്ട്. നമ്മൾ രാവിലെ ഒന്ന് ഫുഡ് വെക്കും, ചോറ് വെക്കും. ആ ചോറ് രാവിലെ തറിയെല്ലാം വൃത്തിയാക്കി ആനകളെ അഴിച്ചൊരു 10 റൗണ്ട് നമ്മൾ രാവിലെ നടത്തുന്നുണ്ട്. ആ ടൂറിസ്റ്റുകാർ വരുന്ന മുമ്പായിട്ട് തന്നെ ഈ കോമ്പൗണ്ടിൽ തന്നെ നടത്തുന്നുണ്ട്. നടത്തിക്കഴിഞ്ഞ് ആനയെ കൊണ്ടൊരു 10 മിനിറ്റ് നിർത്തിയിട്ട് പിന്നെ ആനകളെ കുളിപ്പിക്കും. കുളിപ്പിച്ചിട്ടൊരു 10, 10:30 ആകുമ്പോഴത്തേന് നമ്മൾ ആനയെ കൊണ്ടുവന്ന് ചോറ് കൊടുക്കും ആനയ്ക്ക്. എല്ലാ ആനയ്ക്കും റേഷനുണ്ട്.
ആനത്താവളത്തിലിപ്പോൾ 6 ആനകളാണുള്ളത്. പ്രിയദർശിനി, മീന, നീലകണ്ഠൻ, ഈവ, കൃഷ്ണ, കൊച്ചയ്യപ്പൻ എന്നീ ആനകളാണ് സഞ്ചാരികളെ ആകർഷിക്കുന്നത്. 2 വയസ്സുള്ള കൊച്ചയ്യപ്പനാണ് കൂട്ടത്തിലെ താരം. ആനകളെ അടുത്തറിയാനും പഠനത്തിനുമായി ആനമ്യൂസിയവും വനംവകുപ്പ് സജ്ജമാക്കിയിട്ടുണ്ട്. വിദേശികളടക്കം നിരവധി സഞ്ചാരികളാണ് ഓരോ ദിവസവും കോന്നി ആനത്താവളത്തിലെത്തുന്നത്. News 18 Pathanamthitta.
Idukki Maniyarankudy വനമേഖലയിൽ കാണാതായ യുവാവിനെ കണ്ടെത്തി. വനാതിർത്തിയിൽ ഉപ്പുകുന്നിന് സമീപം മലയിഞ്ചിൽ ഒരു വീട്ടിൽ യുവാവ് അഭയം തേടുകയായിരുന്നു. കാട്ടാന ഓടിച്ചതിനെ തുടർന്ന് വഴി തെറ്റിപ്പോയി എന്നാണ് യുവാവ് പറയുന്നത്. 2 ദിവസമായി ഭക്ഷണവും വെള്ളവും ലഭിക്കാത്തതിനാൽ ഇയാൾ ഏറെ അവശനായിരുന്നു. ഇടുക്കി ഉപ്പുതോട് കാരിഞ്ചയിൽ ജോമോൻ ജോസഫാണ് വനത്തിൽ ഒറ്റപ്പെട്ടുപോയത്. പാറശാല സർക്കാർ ആശുപത്രിയിൽ നഴ്സിംഗ് അസിസ്റ്റന്റിന് നേരെ ആക്രമണം. ചെങ്കൽ സ്വദേശി ഹരികുമാരൻ നായർക്കാണ് ആക്രമണത്തിൽ പരുക്കേറ്റത്. വാഹനാപകടത്തിൽ പരുക്കേറ്റെത്തിയ യുവതിക്ക് ചികിത്സ വൈകിയെന്നാരോപിച്ച് തർക്കമുണ്ടായിരുന്നു. ഇതിനു പിന്നാലെയാണ് കയ്യേറ്റം നടന്നത്. ജീവനക്കാരുടെ പരാതിയിൽ പാറശാല പോലീസ് കേസെടുത്തു. മലപ്പുറം താനൂർ ശോഭപ്പറമ്പ് വളവിൽ ബൈക്കും ലോറിയും കൂട്ടിയിടിച്ച് ബൈക്ക് യാത്രികനായ യുവാവ് മരിച്ചു. കോഴിക്കോട് പന്നിയങ്കര സ്വദേശി അഭിമന്യുവാണ് മരിച്ചത്. ഒപ്പമുണ്ടായിരുന്ന സുഹൃത്തിന് ഗുരുതര പരുക്കേറ്റു. ഇദ്ദേഹത്തെ കോട്ടക്കലിലെ സ്വകാര്യ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. ഗുരുതര പരിക്കേറ്റ അഭിമന്യുവിനെ നാട്ടുകാർ തിരൂരങ്ങാടി ആശുപത്രിയിൽ എത്തിച്ചെങ്കിലും രക്ഷിക്കാനായില്ല. താനൂർ ഭാഗത്തേക്ക് പോകുകയായിരുന്ന അഭിമന്യുവിന്റെ ബൈക്ക് എതിരെ വന്ന ലോറിയിൽ ഇടിക്കുകയായിരുന്നു. കുട്ടികൾ കളിക്കുന്നതിനിടെയുണ്ടായ തർക്കത്തിന്റെ പേരിൽ കൊച്ചിയിൽ 11-കാരനെ മർദ്ദിച്ച സംഭവത്തിൽ പ്രതിയെ രക്ഷിക്കാൻ പോലീസ് ഒത്തുകളിക്കുന്നതായി ആരോപണം. കുട്ടിയെ മർദ്ദിച്ച സുനിത അഫ്സലിനെതിരെ ചുമത്തിയത് ദുർബല വകുപ്പുകളാണെന്നും ചോദ്യം ചെയ്യാൻ പോലും തയ്യാറായില്ലെന്നും കുടുംബം പറയുന്നു.
ബുധനാഴ്ച വൈകിട്ട് കങ്ങരപ്പടി കോളോട്ടിമൂലയിലെ മൈതാനത്ത് കളിച്ചുകൊണ്ടിരിക്കുന്നതിനിടെയായിരുന്നു സംഭവം. മകനുമായുണ്ടായ തർക്കത്തിന്റെ പേരിൽ സുനിത അഫ്സൽ എന്ന യുവതി 11-കാരനെ ക്രൂരമായി മർദ്ദിക്കുകയായിരുന്നു. CCTV ദൃശ്യങ്ങൾ പുറത്തു വന്നതോടെയാണ് സംഭവത്തിന്റെ ഗൗരവം കുട്ടിയുടെ മാതാപിതാക്കൾക്ക് വ്യക്തമായത്. തുടർന്ന് പോലീസിൽ പരാതി നൽകി. എന്നാൽ സ്റ്റേഷൻ ജാമ്യം ലഭിക്കുന്ന ദുർബലമായ വകുപ്പുകളാണ് പ്രതിക്കെതിരെ പോലീസ് ചുമത്തിയതെന്ന് കുട്ടിയുടെ പിതാവ് ന്യൂസ് 18നോട് പറഞ്ഞു. ബാലനീതി നിയമപ്രകാരമുള്ള വകുപ്പുകൾ പോലും ചുമത്തിയില്ല. കേസ് അന്വേഷിക്കുന്ന ഉദ്യോഗസ്ഥർക്കെതിരെ ACPക്ക് പരാതിയും നൽകിയിട്ടുണ്ട്.
അവർ ജസ്റ്റ് ഇവിടം വരെ രണ്ട് പോലീസുകാർ വന്ന് ആ കൊച്ചിൻ്റെ ഒരു മൊഴിയും കാര്യങ്ങളും എടുത്ത് കൊച്ചു കുറേ പറയാത്ത കാര്യങ്ങളൊക്കെ അതിൽ എഴുതി പരിപാടിയും ചെയ്ത് കാര്യങ്ങളും ചെയ്ത് അവർ പോയി. എന്നിട്ടൊരു ദുർബലമായ രണ്ട് കേസ് ഇട്ടിട്ട് FIR എഴുതി എനിക്ക് തന്നു. അപ്പം നിലവിൽ ഈ പ്രതി അവരെ രക്ഷിച്ചെടുക്കാന്നുള്ള ഒരു ഇതായിരുന്നു അവരുടെ അജണ്ട.
പരിക്കേറ്റ കുട്ടി കളമശ്ശേരി മെഡിക്കൽ കോളേജിൽ ചികിത്സയിൽ തുടരുകയാണ്. ആശുപത്രിയിലെത്തി കുട്ടിയുടെ മൊഴിയെടുത്ത പോലീസ് CCTV ദൃശ്യങ്ങൾ ഇതുവരെ പരിശോധിച്ചിട്ടില്ല. വിഷയത്തിൽ ഇടപെടൽ ആവശ്യപ്പെട്ട് ബാലാവകാശ കമ്മീഷനും പരാതി നൽകിയിട്ടുണ്ട്. News 18 Kochi.
Thiruvananthapuram ശ്രീകാര്യത്ത് മദ്യപാനത്തിനിടെയുണ്ടായ തർക്കത്തിൽ യുവാവിനെ മർദ്ദിച്ച് കൊലപ്പെടുത്തി. ശ്രീകാര്യം അമ്പാടി നഗർ സ്വദേശി സാജുവാണ് മരിച്ചത്. ക്രൂരമായ മർദ്ദനത്തിൽ അവശനായ സാജുവിനെ വഴിയിൽ ഉപേക്ഷിച്ച് കടന്നുകളയുകയായിരുന്നു. സംഭവത്തിൽ പ്രതികൾ പിടിയിലായി. അനീഷ്, വിനോദ് എന്നിവരാണ് പിടിയിലായത്. മദ്യപാനത്തിനിടെ സാജുവിന്റെ മൊബൈൽ സുഹൃത്തുക്കൾ പിടിച്ചുവാങ്ങി. ഇത് തിരിച്ച് ചോദിക്കാൻ എത്തിയപ്പോൾ കല്ലും തടിക്കഷ്ണങ്ങളും ഉപയോഗിച്ച് മർദ്ദിക്കുകയായിരുന്നു. കൊലപാതകത്തിന് ശേഷം ഓട്ടോയിൽ രക്ഷപ്പെടാൻ ശ്രമിച്ച പ്രതികളെ പരുത്തിപ്പാറയിൽ വെച്ച് പോലീസ് പിടികൂടി. പ്രതികളിൽ ഒരാളായ അനീഷ് വധശ്രമം ഉൾപ്പെടെ നിരവധി കേസുകളിൽ പ്രതിയാണ്. തിരുവനന്തപുരത്തെ ഏറെ തിരക്കുള്ള ടൗണുകളിലൊന്നാണ് ആറ്റിങ്ങൽ. കാലങ്ങളായി ഇവിടുത്തെ ഗതാഗതക്കുരുക്ക് പരിഹരിക്കാൻ പല പദ്ധതികളും നടപ്പാക്കി. ആറ്റിങ്ങലിലെ ഏറെ തിരക്കേറിയ പാലസ് റോഡിൽ വൺ വേ സംവിധാനം നിർത്തലാക്കിയതോടെ വലിയ പ്രതിസന്ധിയാണ്. സ്വകാര്യ ബസ്സുകളുടെ മരണപ്പാച്ചിൽ കാൽനടയാത്രക്കാർക്കും വിദ്യാർത്ഥികൾക്കും ഭീഷണിയാവുകയാണ്.
ആറ്റിങ്ങൽ ടൗണിലെ ഏറ്റവും തിരക്കേറിയ ഇടമാണ് പാലസ് റോഡ്. കിഴക്കേ നാലുമുക്ക് മുതൽ ഗേൾസ് ഹൈസ്കൂൾ ജംഗ്ഷൻ വരെയുള്ള ഭാഗത്താണ് ഏറ്റവുമധികം തിരക്കുള്ളത്. ഈ ഭാഗത്ത് LP school ഉൾപ്പെടെ 3 സർക്കാർ സ്കൂളുകളും പ്രവർത്തിക്കുന്നുണ്ട്. ബസ് സ്റ്റാൻഡിൽ നിന്ന് ഈ റോഡിലൂടെയാണ് വിദ്യാർത്ഥികൾ സ്കൂളിലേക്ക് പോകുന്നത്. റോഡിന്റെ ഇരുവശങ്ങളിലുമായി 10ലേറെ ട്യൂഷൻ സെന്ററുകളും ഉണ്ട്. ഇത്രയും തിരക്കേറിയ റോഡിലൂടെയാണ് ഒരു നിയന്ത്രണവുമില്ലാതെ സ്വകാര്യ ബസ്സുകൾ മരണപ്പാച്ചിൽ നടത്തുന്നത്. വർഷങ്ങളായി വൺ വേ ആയിരുന്ന ഇവിടം ദേശീയപാത വികസനത്തിന് ശേഷമാണ് ടു വേയാക്കി പുനഃപരിഷ്കരിച്ചത്. വർക്കല, ചിറയൻകീഴ്, അഞ്ചുതെങ്ങ് ഭാഗങ്ങളിൽ നിന്ന് വരുന്ന സ്വകാര്യ ബസ്സുകൾ ആറ്റിങ്ങൽ ടൗണിൽ സിഗ്നൽ ഒഴിവാക്കാനാണ് കുറുക്കുവഴിയായി ഈ റോഡിനെ ഉപയോഗിക്കുന്നത്. വീതി കുറഞ്ഞ റോഡിലൂടെ ഇരുവശങ്ങളിലേക്കും ബസ്സുകൾ ചീറിപ്പായുന്നത് മറ്റു വാഹനങ്ങൾക്കും ഭീഷണിയാകുന്നുണ്ട്.
ആറ്റിങ്ങൽ ടൗണിലെ പ്രധാന ബസ് സ്റ്റോപ്പ് ഒഴിവാക്കിയാണ് കുറുക്കുവഴിയിലൂടെ സ്വകാര്യ ബസ്സുകൾ സ്റ്റാൻഡിലെത്തുന്നത്. ഇത് യാത്രക്കാർക്കും ഏറെ ബുദ്ധിമുട്ടുണ്ടാക്കുന്നു. റൂട്ട് വ്യതിയാനം വരുത്തി ഓടുന്നത് നിയമലംഘനമാണെങ്കിലും മോട്ടോർ വാഹന വകുപ്പോ പോലീസോ ഇതൊന്നും ശ്രദ്ധിക്കുന്നില്ല. മാസങ്ങളായി ബസ്സുകളുടെ ഈ നിയമലംഘനം തുടരുകയാണ്. സ്കൂൾ കുട്ടികളുടെ സുരക്ഷ മാനിച്ചെങ്കിലും ബസ്സുകളുടെ അമിത വേഗത നിയന്ത്രിക്കുന്നതിന് പോലീസും മോട്ടോർ വാഹന വകുപ്പും അടിയന്തര ഇടപെടൽ നടത്തണമെന്നാണ് നാട്ടുകാരും രക്ഷിതാക്കളും ആവശ്യപ്പെടുന്നത്. News 18 Attingal.
Malappuram എടപ്പാളിൽ 1 കോടിയിലധികം രൂപയുടെ നിരോധിത പുകയില ഉൽപ്പന്നങ്ങൾ പിടികൂടി. 2 ലോറികളിലായി കൊണ്ടുവന്ന പുകയില ഉൽപ്പന്നങ്ങൾ വട്ടംകുളത്തെ ഗോഡൌണിൽ ഇറക്കാൻ ശ്രമിക്കുന്നതിനിടെയാണ് എക്സൈസ് പോലീസ് സംഘം പിടികൂടിയത്. പട്ടാമ്പി ഞാങ്ങാട്ടിരി സ്വദേശി രമേശ്, വല്ലപ്പുഴ സ്വദേശി അലി, തിരുവനന്തപുരം നെടുമങ്ങാട് സ്വദേശി ഷമീർ എന്നിവരെ കസ്റ്റഡിയിലെടുത്തു. ഗോഡൌൺ ഉടമ വെളിയംകോട് സ്വദേശി ഷൗക്കത്തിനെ പിടികൂടാനുണ്ട്. ചിത്രങ്ങളാൽ മനോഹരമാക്കിയിരിക്കുകയാണ് 100-ാം വാർഷികം ആഘോഷിക്കുന്ന കോഴിക്കോട് താമരശ്ശേരി ഗവൺമെന്റ് UP സ്കൂളിന്റെ ചുറ്റുമതിൽ. Thamarassery arts and literature initiative പ്രവർത്തകരാണ് സ്കൂളിന് ഈ മനോഹര ചിത്രങ്ങൾ സമ്മാനിച്ചത്. 12 കലാകാരന്മാർ ചേർന്നാണ് ഈ കാഴ്ചകൾ ഒരുക്കിയത്.
താമരശ്ശേരിയുടെ അക്ഷരവെളിച്ചമായ ഗവൺമെന്റ് UP school 100-ാം വാർഷിക നിറവിലാണ്. നൂറിന പരിപാടികളോടെയാണ് 100-ാം വാർഷികം ആഘോഷിക്കുന്നത്. വാർഷികത്തിന്റെ സമാപനത്തിന്റെ ഭാഗമായാണ് സ്കൂളിലെ പൂർവ്വ വിദ്യാർത്ഥികളും ആൻഡ് ലിറ്ററേച്ചർ ഇനിഷ്യേറ്റീവ് പ്രവർത്തകരുമായ 12 പേർ ചേർന്ന് ചുറ്റുമതിൽ ചിത്രമതിലാക്കിയത്. സ്കൂളിന് 100-ാം വാർഷിക സമ്മാനമായാണ് ഇവർ ചിത്രമതിൽ സമർപ്പിച്ചത്.
ഈ സ്കൂളിൻ്റെ ആ ഒരു ചരിത്രവും അതേപോലെ സ്കൂളുമായി വിദ്യാഭ്യാസവുമായി ബന്ധപ്പെട്ട പല മെസ്സേജുകളും അതുപോലെ മഹാന്മാരുടെ ഉദ്ധരണികളും എല്ലാം കൂട്ടിച്ചേർത്താണ് ഞങ്ങൾ ഈ ഒരു കോൺസെപ്റ്റിലേക്ക് 100 എന്ന, അതായത് ഈ സ്കൂളിൻ്റെ 100-ാം വാർഷികവുമായി ബന്ധപ്പെട്ട 100 എന്ന ഒരു തീമാണ് ഞങ്ങൾ ഈ ചിത്രത്തിൽ ചെയ്യാൻ ശ്രമിച്ചത്.
ദേശീയ പാതയോരത്തെ സ്കൂളിന്റെ ചിത്രമതിലിലെ ചിത്രങ്ങൾ വിദ്യാർത്ഥികൾക്കും യാത്രക്കാർക്കും കൗതുക കാഴ്ചയാണ് സമ്മാനിക്കുന്നത്. 100-ാം വാർഷികത്തിന് തുടക്കം കുറിച്ച് വിദ്യാർത്ഥികളും അധ്യാപകരും ചേർന്ന് ദേശീയ പാതയോരത്ത് സ്ഥാപിച്ച പൂച്ചെടികൾ താമരശ്ശേരിയെ ഹരിതാഭമാക്കുകയാണ്. ഇവിടെയാണ് ചിത്രമതിലും വർണ്ണവിസ്മയമൊരുക്കുന്നത്. News 18 Thamarassery.
മലകളുടെ നാടാണ് മലപ്പുറം. മലപ്പുറത്തെ മനോഹരങ്ങളായ മലകൾക്ക് മുകളിലൂടെ പുലരി കടന്നുവരുന്ന ദൃശ്യം അത് വാക്കുകൾക്ക് വിവരിക്കാൻ കഴിയാത്തത്ര സൗന്ദര്യമേറിയതാണ്. മലപ്പുറത്തെ പ്രധാന വിനോദസഞ്ചാര കേന്ദ്രമായ അരിമ്പ്രമലയിലെ മിനി ഊട്ടിയിൽ നിന്നുമുള്ള പ്രഭാത ദൃശ്യം പകർത്തിയത് ഞങ്ങളുടെ ക്യാമറമാൻ അഖിലോട്ടുപാറയാണ്. ആ ദൃശ്യങ്ങളിലേക്ക്.
തിരിച്ചെത്താം ഇടവേളയ്ക്ക് ശേഷം. RPF ഉദ്യോഗസ്ഥന്റെ സമയോചിത ഇടപെടൽ ഒരു ജീവൻ രക്ഷിച്ച വീഡിയോ ഇപ്പോൾ വൈറലാണ്. കോഴിക്കോട് വടകര റെയിൽവേ സ്റ്റേഷനിൽ കഴിഞ്ഞ ദിവസമുണ്ടായ സംഭവത്തിന്റെ ദൃശ്യമാണ് സമൂഹ മാധ്യമങ്ങളിൽ ചർച്ചയാകുന്നത്. മകേഷ് എന്ന ഉദ്യോഗസ്ഥന്റെ ധീരതയാണ് യാത്രക്കാരനെ രക്ഷിച്ചത്.
ഈ ദൃശ്യം കണ്ടാൽ ആരും അതിശയപ്പെട്ടു പോകും. ഓടുന്ന ട്രെയിനിൽ ചാടിക്കയറാൻ ശ്രമിക്കുന്നതിനിടെ പാളത്തിലേക്ക് വീഴാൻ പോയ യുവാവിനെയാണ് വടകരയിലെ RPF ഉദ്യോഗസ്ഥനായ ഹെഡ് കോൺസ്റ്റബിൾ VP Mahesh രക്ഷിക്കുന്നത്. വടകരയിൽ സ്റ്റോപ്പില്ലാത്ത ട്രെയിൻ ക്രമീകരണത്തിന്റെ ഭാഗമായി നിർത്തിയപ്പോൾ യാത്രക്കാരൻ പുസ്തകം വാങ്ങാനിറങ്ങിയതായിരുന്നു. ആ സമയം ട്രെയിൻ പുറപ്പെടുകയും ചെയ്തു. കമ്പിയിൽ തൂങ്ങി നിന്ന യാത്രക്കാരനെ മകേഷ് പ്ലാറ്റ്ഫോമിലേക്ക് എത്തിച്ച് രക്ഷിക്കുകയായിരുന്നു. ആ സമയത്ത് അങ്ങനെ ചെയ്തെങ്കിലും പിന്നീടത് വീഡിയോ ആയി കണ്ടത് തന്നെയും ഭീതിപ്പെടുത്തിയെന്ന് ഇദ്ദേഹം പറയുന്നു.
നമ്മളിപ്പോൾ ഒരു ഹ്യൂമൻ ബീങ്, നമ്മളിപ്പോൾ വണ്ടിയിലോട്ട് വരുമ്പോൾ പെട്ടെന്ന് നമ്മളൊരാളെ വീഴുകയാണെങ്കിൽ നമ്മൾ പെട്ടെന്ന് രക്ഷിക്കാനാണ് ശ്രമിക്കുന്നത്. മനസ്സിലായില്ലേ? അതിനകത്ത് ഒരുപാട് നമ്മളന്നേരം അതിന് പിന്നെ നമ്മൾ വണ്ടിയിലൊക്കെ പെട്ടു പോകും, അതിൽ മരിച്ചു പോകുന്നുള്ള ചിന്ത അന്നേരമില്ല. എങ്ങനെ അയാളെ രക്ഷിക്കാമെന്നുള്ളതാണ്. പിന്നെ അത് കഴിഞ്ഞതിന് ശേഷമാണ് നമ്മൾ വീഡിയോ ഒക്കെ നോക്കുമ്പോൾ ഇത് വളരെ ഭീകര അവസ്ഥയാണ്, നമ്മളിത് എന്തിനു ചെയ്തു എന്നുള്ളൊരവസ്ഥ. പക്ഷേ നമ്മളെ യൂണിഫോം ഇട്ടൊരു വ്യക്തി, ഏതൊരു വ്യക്തിയായാലും ശരി, അല്ലെങ്കിൽ പബ്ലിക് ആയാലും ശരി, നമ്മൾ ആ സമയത്ത് നമ്മളതിൻ്റെ കോൺസിക്വൻസിനെ കുറിച്ച് ചിന്തിക്കത്തില്ല.
സംഭവത്തിന് ശേഷം നാട്ടിലും താരമാണ് മകേഷ്. പിണറായി സ്വദേശിയാണ് ഇദ്ദേഹം. News 18 വടകര.
ഓരോ വർഷവും നിരവധി ടൂറിസ്റ്റുകളാണ് കോതമംഗലത്തെ തട്ടേക്കാട് വന്നു പോകുന്നത്. കാട് കാണാൻ ഇഷ്ടപ്പെടുന്നവർക്കായി തട്ടേക്കാട് അണിഞ്ഞൊരുങ്ങിക്കഴിഞ്ഞു. ഒട്ടേറെ പുതുമകളോടെയാണ് പക്ഷി സങ്കേതം ഇത്തവണ സഞ്ചാരികളെ കാത്തിരിക്കുന്നത്.
കാടിന്റെ നടുവിലൂടെ പക്ഷിമൃഗാദികളെ കണ്ട് പെരിയാറിലൂടെ നടത്തുന്ന ബോട്ട് സവാരിയാണ് തട്ടേക്കാടിനെ സഞ്ചാരികൾക്ക് ഏറെ പ്രിയപ്പെട്ടതാക്കുന്നത്.
Kids corner, watch tower, refugee സെന്ററിലെ കൂറ്റൻ രാജവെമ്പാല ഉൾപ്പെടെയുള്ളവ, സ്വദേശികളും വിദേശികളുമായ വിവിധയിനം ദേശാടന പക്ഷികൾ എന്നിവയെല്ലാം തട്ടേക്കാടെത്തുന്നവർക്ക് കൗതുക കാഴ്ചയാണ്. പ്രകൃതിയെ ഏറ്റവും അടുത്തറിഞ്ഞ് നടത്തുന്ന ബോട്ട് യാത്രയും ആസ്വാദകരമാണ്.
ഞങ്ങൾ രാവിലെ ഒരു 9:30-ക്ക് തിരിച്ചതായിരുന്നു. നല്ലൊരു ആക്ടിവിറ്റി ഉള്ള സമയമായതുകൊണ്ട് തന്നെ അത്യാവശ്യം ബേർഡ്സിനെ കാണാൻ പറ്റി. ഇവിടെ ഇപ്പോൾ റിവർ ടേൺ ഉണ്ടായിരുന്നു, വൈറ്റ് ത്രോട്ടഡ് കിങ്ഫിഷർ കോമൺ ഇത്, പിന്നെ അതുപോലെ തന്നെ ലിറ്റിൽ ഇന്ത്യൻ കോർമോറന്റിന്റെ ഒരു ഫ്ലോക്ക് തന്നെ കാണാൻ പറ്റിയിട്ടുണ്ട്.
പെരിയാറിലൂടെയുള്ള ബോട്ട് യാത്രയ്ക്കാണ് കൂടുതൽ പേരും എത്തുന്നതെന്ന് തട്ടേക്കാട് പക്ഷി സങ്കേതത്തിലെ ഫോറസ്റ്റർ ബിജുമോൻ പറഞ്ഞു.
ഒരു പുതിയ സംരംഭമാണിത്. അതോടൊപ്പം ബോട്ടിങ്ങാണ് ഇവിടുത്തെ ഏറ്റവും ആകർഷണീയമായിട്ടുള്ളത്. ഒരു മണിക്കൂർ നേരത്തേക്ക് ബോട്ടിംഗ് 150 രൂപയ്ക്ക്, കുട്ടികൾക്ക് 70 രൂപയ്ക്കും പോകുന്നതിനുള്ള ഒരു സജ്ജീകരണമാണ് ഒരുക്കിയിരിക്കുന്നത്.
കാടിനെ അറിയാനും കാട്ടിനുള്ളിലെ അപൂർവ ജൈവ വൈവിധ്യത്തെ അറിയാനുമൊക്കെയാണ് പലരും തട്ടേക്കാടിനെ തെരഞ്ഞെടുക്കാറ്. ന്യൂസ് 18 കോതമംഗലം.
രോഗം മൂലം ബുദ്ധിമുട്ടുന്നവരെ ചേർത്തു നിർത്തുകയാണ് മലപ്പുറം കുറ്റിപ്പുറം ബ്ലോക്ക് പഞ്ചായത്ത്. നിളയോരം പാർക്കിലായിരുന്നു രോഗികളുടെ മാനസികോല്ലാസത്തിനായി സംഗമം സംഘടിപ്പിച്ചത്. ഉല്ലാസം എന്ന പേരിൽ നടത്തിയ സംഗമത്തിൽ രോഗികളും ഭിന്നശേഷിക്കാരുമായി നിരവധി പേരാണ് പങ്കെടുത്തത്.
രോഗവും ഒറ്റപ്പെടലും മൂലം പ്രയാസം നേരിടുന്നവർക്ക് മാനസികമായ ഉണർവ് നൽകുകയാണ് ലക്ഷ്യം. ഇങ്ങനെ ഒരു കൂട്ടം ആളുകളെ ചേർത്ത് പിടിച്ചാണ് കുറ്റിപ്പുറം ബ്ലോക്ക് പഞ്ചായത്ത് വ്യത്യസ്ത വേദിയൊരുക്കിയത്. കുറ്റിപ്പുറം താലൂക്ക് ആശുപത്രിയുടെ സഹകരണത്തോടെ പുറമണ്ണൂർ ടൗൺ ടീം ചാരിറ്റബിൾ സൊസൈറ്റിയുമായി ചേർന്നാണ് രോഗികൾക്കായി സംഗമമൊരുക്കിയത്. കുറ്റിപ്പുറം നിളയോരം പാർക്കിൽ ഉല്ലാസം എന്ന പേരിലായിരുന്നു പരിപാടി. കുറുക്കോളി മൊയ്തീൻ MLA ഉൾപ്പെടെ ജനപ്രതിനിധികളും രോഗികളുടെ സന്തോഷത്തിൽ പങ്കുചേർന്നു.
നിങ്ങൾ ഒറ്റയ്ക്കല്ലെന്നും ഞങ്ങൾ കൂടെയുണ്ടെന്നും, ഞങ്ങളെന്ന് പറഞ്ഞാൽ ഈ നാട് തന്നെ നിങ്ങൾ കൂടെയുണ്ട് എന്നാണ് പ്രാദേശിക ഭരണകൂടത്തിലെ ബ്ലോക്ക് പഞ്ചായത്ത് തലത്തിൽ ഇങ്ങനെ ഒരു സംഗമം സംഘടിപ്പിച്ചതിലൂടെ ഇവർ ഉല്ലേഖനം ചെയ്യുന്നത്. ഇത് നാടിന് വലിയൊരു സന്ദേശമാണ് കൊടുക്കുന്നത്. രോഗികളായ ആളുകളെ, ഭിന്നശേഷിക്കാരായ ആളുകളെ സമൂഹം ഇനിയും ഏറെ സ്നേഹത്തോടെ ചേർത്ത് വെക്കേണ്ടതുണ്ട്.
സമീപ പ്രദേശങ്ങളിലെ വിദ്യാർത്ഥികളും പാടിയും പറഞ്ഞും സംഗമത്തിൽ പങ്കാളികളായി. ന്യൂസ് 18 തിരൂർ.
വിദ്യാർത്ഥി സൗഹൃദ പദ്ധതികളുമായി ശ്രദ്ധേയമാവുകയാണ് കണ്ണൂരിലെ കവ്വായി GMUP school. അടിസ്ഥാന സൗകര്യങ്ങൾ മെച്ചപ്പെടുത്തിയും പഠന നിലവാരം ഉയർത്തിയും മുന്നേറുകയാണ് 103 വർഷം പഴക്കമുള്ള ഈ സ്കൂൾ.
103 വർഷം പഴക്കമുള്ള കവ്വായി GMUP school പൊതുവിദ്യാഭ്യാസ മേഖലയുടെ അഭിമാനമായി ഉയർന്നു കഴിഞ്ഞു. വിദ്യാലയത്തിന് പുത്തൻ ഉണർവേകി ആധുനിക രീതിയിലുള്ള കെട്ടിടം യാഥാർത്ഥ്യമായിട്ടുണ്ട്. ക്ലാസ് മുറികളിൽ AC സംവിധാനം വരെ ഒരുക്കിയിട്ടുണ്ട്. PTA-യുടെ പൂർണ്ണ പിന്തുണയോടുകൂടിയാണ് വികസന പ്രവർത്തനങ്ങൾ.
അടിസ്ഥാന സൗകര്യ വികസനത്തിന് കേരളത്തിലെ മറ്റു പൊതുവിദ്യാലയങ്ങളേക്കാൾ മാതൃകയാക്കാവുന്ന നിലയിലാണ് നമ്മുടെ വിദ്യാലയം മാറിക്കൊണ്ടിരിക്കുന്നത്. അടുത്ത അധ്യയന വർഷം നമ്മുടെ സ്കൂളിൽ പുതിയ ചരിത്രം കുറിക്കുകയാണ്. ഒന്നാം തരം ഇംഗ്ലീഷ് മീഡിയം ബാച്ച് ആരംഭിക്കുകയാണ്.
പുതിയ ക്ലാസ് മുറികൾ അനുവദിച്ചു കിട്ടുന്നതിനായുള്ള ശ്രമങ്ങൾ സ്കൂൾ അധികൃതരും ജനപ്രതിനിധികളും ആരംഭിച്ചിട്ടുണ്ട്.
കുറേ തലമുറകൾക്ക് അക്ഷര വെളിച്ചം പകർന്നു കൊടുത്ത ഈ വിദ്യാലയം ഒരു കാലഘട്ടത്തിൽ കുറച്ച് പിന്നോട്ട് പോകുന്ന അവസ്ഥ ഉണ്ടായാലും പിന്നീട് ഗവൺമെൻറ്റിൻ്റെയും അതുപോലെ തന്നെ നാട്ടുകാരുടെയൊക്കെ പൊതുവിദ്യാഭ്യാസ സംരക്ഷണ യജ്ഞം എന്നുള്ള പദ്ധതിയുടെ ഭാഗമായിട്ടും ഇന്ന് ഉയർച്ചയുടെ പടവുകൾ കയറിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഭൗതിക സൗകര്യങ്ങളിൽ നല്ല മാറ്റം വന്നിട്ടുണ്ട്. AC class മുറികളടക്കം ഈ വിദ്യാലയത്തിൽ ഇന്ന് ലഭ്യമാണ്. അപ്പോൾ എല്ലാ ക്ലാസ്സുകളിലും കൂടുതൽ കുട്ടികളെ സ്കൂളിലേക്ക് ആകർഷിക്കാനുള്ള സംവിധാനങ്ങൾ ഒരുക്കിയിട്ടുണ്ട്.
പഠനത്തിൽ പിന്നോക്കം നിൽക്കുന്ന വിദ്യാർത്ഥികൾക്ക് സ്കൂളിൽ പ്രത്യേക പരിശീലനം നൽകുന്നുണ്ട്. ഒരു ഘട്ടത്തിൽ അടച്ചുപൂട്ടൽ ഭീഷണി നേരിട്ട വിദ്യാലയമാണ് ഇപ്പോൾ നാടിൻ്റെ തന്നെ അഭിമാനമായി മാറിയിരിക്കുന്നത്. ന്യൂസ് 18 കണ്ണൂർ.
വിദ്യാർത്ഥികൾക്ക് കാലാവസ്ഥയുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ അറിയാൻ ഇനി പാലക്കാട് കൊപ്പം സ്കൂളിലെത്തിയാൽ മതി. സ്കൂളിൽ സ്ഥാപിച്ച കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രത്തിലാണ് ഇതിനുള്ള സൗകര്യമൊരുക്കിയിരിക്കുന്നത്. ഓരോ ദിവസത്തെയും താപനില, കാറ്റിന്റെ ഗതി, വേഗത, അന്തരീക്ഷത്തിലെ ഈർപ്പത്തിന്റെ അളവ്, മഴയുടെ തോത് എന്നിവയെല്ലാം കേന്ദ്രത്തിൽ നിന്നും അറിയാനാകും.
സമഗ്ര ശിക്ഷ കേരളയുടെ ഫണ്ടിൽ നിന്നും 73,000-ത്തോളം രൂപ ചെലവഴിച്ചാണ് Koppam government vocational higher secondary സ്കൂളിൽ കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രം നിർമ്മിച്ചത്. ജില്ലയിൽ ഭൂമിശാസ്ത്രം പഠിപ്പിക്കുന്ന എല്ലാ സർക്കാർ ഹയർ സെക്കൻഡറി സ്കൂളുകളിലും ഇത്തരം കാലാവസ്ഥാ കേന്ദ്രങ്ങൾ അനുവദിച്ചിട്ടുണ്ട്. 4 തരത്തിലുള്ള ഉപകരണങ്ങളും സ്ഥാപിച്ചിട്ടുണ്ട്. കൊപ്പത്തെയും സമീപ പ്രദേശങ്ങളിലെയും പ്രൈമറി വിഭാഗം വിദ്യാർത്ഥികൾക്കും സ്കൂളിൽ സ്ഥാപിച്ച കാലാവസ്ഥാ കേന്ദ്രം ഉപയോഗപ്പെടുത്താമെന്ന് സ്കൂൾ പ്രിൻസിപ്പൽ K Jayaprakash പറഞ്ഞു. താപനില, കാറ്റിന്റെ ഗതി, കാറ്റിന്റെ വേഗത, അന്തരീക്ഷത്തിലെ ഈർപ്പത്തിന്റെ അളവ്, മഴയുടെ തോത് എന്നിവയെല്ലാം ഇവിടെ നിന്ന് അറിയാനാകും. മണിക്കൂറുകൾ ഇടവിട്ട് ലഭിക്കുന്ന വിവരങ്ങൾ കേന്ദ്രത്തിന് മുന്നിൽ രേഖപ്പെടുത്തും. കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രം കാണുന്നതിനും പ്രവർത്തനം മനസ്സിലാക്കുന്നതിനും നാട്ടുകാർ ഉൾപ്പെടെ നിരവധി പേർ സ്കൂളിലേക്ക് എത്തുന്നുണ്ട്. ന്യൂസ് 18 പട്ടാമ്പി.
നാട്ടുവർത്തമാനം പൂർണ്ണമാകുന്നു. നമസ്കാരം.